കേരള ജനത ഒന്നടങ്കം വേദനയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുകയാണ് ആങ്കോളയിൽ മണ്ണിടിഞ്ഞു വീണ് കാണാതായ മലയാളി അർജുന്റെ ജീവന് വേണ്ടി. അർജുൻ അപകടത്തിൽപ്പെട്ടത് ഇവിടെ കേരളത്തിലായിരുന്നുവെങ്കിൽ അപകടത്തിൽപ്പെട്ട ഒന്നാം നാൾ തന്നെ സുരക്ഷിതമായി പുറത്തെത്തിച്ചേനെ. അത്രയ്ക്കും മനധൈര്യവും രക്ഷിക്കാനുള്ള കെൽപ്പുമുള്ള ജനതയാണ് കേരളത്തിലേത്. കേരളത്തിലെ പല അപകടങ്ങളെയും ജനങ്ങൾ പ്രതിരോധിച്ചത് അങ്ങനെയാണ്. കേരള ജനതയുടെ ഒത്തൊരുമ പല സന്ദർഭങ്ങളിലായി നാം കണ്ടതുമാണ്. അർജുനു വേണ്ടി കേരളം മൊത്തം കാത്തിരിക്കുമ്പോൾ കർണാടക സർക്കാരിൽ ശക്തമായ സ്വാധീനമുള്ള കോൺഗ്രസ് ദേശീയ നേതാവ് ഹരിപ്പാട് മണ്ഡലത്തിൽ സ്വീകരണ പരിപാടികളിലാണ്. അർജുൻ അടക്കമുള്ള മലയാളികളെ കണ്ടെത്താൻ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കാര്യമായ നടപടികളൊന്നും തന്നെ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. ആ പശ്ചാത്തലത്തിലാണ് KC Venugopal എംപിയുടെ സ്വീകരണം. ഇതിനെതിരെ കോൺഗ്രസിനുള്ളിൽ നിന്നും തന്നെ വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. മലയാളിയുടെ മനുഷ്യജീവന് പോലും വില കൽപ്പിക്കാതെ തൊട്ടടുത്ത് ഉണ്ടായിട്ട് പോലും അവിടെ എത്താതെയാണ് KC Venugopal MP സ്വന്തം താല്പര്യത്തിനായി സ്വീകരണ പരിപാടി നടത്തിയത്. അധികാരികൾ ഉണ്ടായിട്ടും കാര്യമില്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. വല്ല പാർട്ടി പരിപാടി ആയിരുന്നുവെങ്കിൽ എപ്പോ എത്തിയെന്ന് ചോദിച്ചാൽ മതി. അധികാരത്തിന്റെ തലപ്പാവ് വെച്ച നേതാക്കൾ അല്ലാതെ മനുഷ്യന്റെ അവസ്ഥകളെ മനസ്സിലാക്കാൻ കഴിയുന്ന പച്ച മനുഷ്യർ ഉണ്ടായിരുന്നുവെങ്കിൽ അർജുൻ ഇപ്പോൾ രക്ഷപ്പെടുമായിരുന്നു. ഈ ദിവസത്തോളം മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കേണ്ടി വരുമായിരുന്നില്ല. ഈ സന്ദർഭത്തിലും രക്ഷിക്കാനുള്ള മാർഗം ചെയ്യാൻ കഴിഞ്ഞിട്ടും സ്വീകരണ പരിപാടികളിൽ പങ്കെടുത്തു എന്നതാണ് തീർത്തും ദുഃഖം പകരുന്ന കാര്യം. KC Venugopal എംപിയുടെ ഈ പ്രവൃത്തി പാർട്ടിക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് ഇതിനെ തുടർന്ന് പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നമ്മളെ പോലെ ഒരു ജീവനാണ് അവിടെ കിടക്കുന്നത്. അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ അതോ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണോ താൻ ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കാൻ പോലുമുള്ള ബോധം ഇല്ലാതായിരിക്കുന്നു. അധികാരികളുടെ സമീപനങ്ങൾ ഒട്ടും നന്നല്ല. കർണാടക സർക്കാരാണെങ്കിൽ ഒരു വിലയുമില്ലാതെ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള സ്ഥിതിക്ക് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ ആർക്കാണോ അതിനെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നത് അവർ മുന്നിട്ടിറങ്ങിയാണ് വേണ്ടത്. എന്തായാലും നേതാവിന്റെ ഭാഗത്തെ ഈ പ്രവൃത്തി മോശമായി. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. മനുഷ്യജീവന് വില കൽപ്പിക്കാൻ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.